IQ Plus Interior and Electronics.
ട്രെയിൻ യാത്രക്കാരുടെ 17 പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ നാലുപേരെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹരിയാന സ്വദേശികളായ ദിൽബ, ജിതേന്ദർ, മനോജ് കുമാർ, രാജേഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെന്നൈയിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള യാത്രക്കിടെ നവംബർ 13-നാണ് ചെന്നൈ സ്വദേശികളായ സതീദേവിയുടെയും വാസുദേവന്റെയും ബാഗിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളടങ്ങിയ പെട്ടി കവർന്നതെന്ന് പോലീസ് പറഞ്ഞു. പട്ടാമ്പിയിൽ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു സതീദേവിയും വാസുദേവനും. ഇവർ പട്ടാമ്പിയിൽ ഇറങ്ങുന്നതിനിടെ ഇവരുടെ ബാഗുകൾ എടുത്തിറക്കാനെന്ന വ്യാജേന എത്തിയാണ് കവർച്ച നടത്തിയത്. ആഭരണങ്ങളടങ്ങിയ പെട്ടി നഷ്ടപ്പെട്ടത് വീട്ടിലെത്തിയ ശേഷമാണ് ഇവർ അറിഞ്ഞത്. പിന്നീട് കഴിഞ്ഞ 5-നാണ് ഇവർ പരാതി നൽകിയത്. സ്വർണ്ണാഭരണങ്ങൾ ചെന്നൈയിൽ നിന്ന് എടുത്തിട്ടുണ്ടാവില്ലെന്ന് കരുതിയിരിക്കുകയായിരുന്നെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞു. തിരിച്ചെത്തി പരിശോധിച്ചപ്പോൾ ഇവരുടെ പെട്ടിയുടെ പൂട്ട് തുറക്കാതെയാണ് കവർച്ച നടത്തിയതെന്നും കണ്ടെത്തി. കഴിഞ്ഞ 13-ന് കോഴിക്കോടും സമാന രീതിയിൽ 53 പവൻ സ്വർണം കവർന്ന സംഭവമുണ്ടായി. അന്നു തന്നെ ഇവരെ കോഴിക്കോട് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരാണ് ഈ കവർച്ചയും നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. കവർച്ചയിൽ അറസ്റ്റിലായ രാജേഷ് ഹരിയാന പോലീസിലായിരുന്നു. പിന്നീട് 2010-ൽ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ഉൾപ്പെട്ട് പിടിയിലായി പുറത്താക്കുകയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.